ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകളൊക്കെ നേർന്നുകൊണ്ട് നയനുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ എന്താണെന്ന് കേൾക്കാം. എല്ലാ ദിവസവും 12:30-ക്ക് നമ്മൾ ഈ അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നുണ്ട്. ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല, ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ചിലവർക്ക് ഇങ്ങനെ തെറ്റിദ്ധരിക്കും, ഇന്നോ നാളെയോ വരുന്ന വിശേഷങ്ങൾ ആണെന്നൊക്കെ ചിലവരിങ്ങനെ ഓർത്ത് തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അപ്കമിങ് വിശേഷമാണ്, പ്രമോ വിശേഷമോ ഫുൾ വിശേഷമോ അല്ല ഞാൻ പറയുന്നത്. സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നയനയെ കൂട്ടിക്കൊണ്ട് വന്നു, ദേവയാനി പോയി, ദേവയാനി സത്യങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷേ ദേവയാനി സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് ജലജയോ അനാമികയോ രേവതിയോ വേണുവോ ജാനകിയോ ഒന്നും അറിഞ്ഞിട്ടില്ല, അഭിയും ഒന്നും അറിഞ്ഞിട്ടില്ല, അവരാരും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ അവരാരും അറിയാതെ നമ്മുടെ നയനയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴ് ദേവയാനി. അങ്ങനെ ദേവയാനി ആ ആഭരണങ്ങളൊക്കെ എടുത്ത് നമ്മുടെ നയനയ്ക്ക് കൊടുത്തു കേട്ടോ. ആരുടെ കയ്യിൽ നിന്ന്? അനാമികയുടെ കയ്യിൽ നിന്ന് മേടിച്ച ആഭരണങ്ങളൊക്കെ നയനയ്ക്ക് കൊടുത്തു. പക്ഷെ അത് വെറും മുക്കുപണ്ടങ്ങളാണ്. ഒറിജിനൽ ആയിട്ടുള്ളത് നമ്മുടെ അനാമികയുടെ അച്ഛൻ കൊണ്ടുപോയി വിൽക്കുകയും കുറച്ച് പണയം വെക്കുകയൊക്കെ ചെയ്തിട്ട് അവരുടെ കടമൊക്കെ വീട്ടിയായിരുന്നു. അപ്പൊ ഇപ്പൊ നയനയുടെ കയ്യിലിരിക്കുന്ന മുക്കുപണ്ടങ്ങളാണ്, അതും അവിടെ നിൽക്കട്ടെ. ഇനി പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാല് നമ്മുടെ അനാമിക ചെറിയൊരു കള്ളത്തരം ചെയ്യുകയാണ്. ചെറിയൊരു കള്ളത്തരമല്ല, ഒരു 50 ലക്ഷം രൂപ അനിയുടെ പേരിൽ നിന്നും എടുക്കുകയാണ്. അതായത് ചെക്കാണ്, 50 ലക്ഷത്തിന്റെ ചെക്ക് എടുക്കുകയാണ്. ആരും അറിയാതെ എടുത്ത് നമ്മുടെ വേണുവിന് കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ ഈ 50 ലക്ഷത്തിന്റെ ചെക്ക് തപ്പിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിക്ക് ആവശ്യം ഉണ്ടായിട്ടാണല്ലോ 50 ലക്ഷത്തിന്റെ ചെക്ക് എടുത്ത് വെച്ചത്. അപ്പം ജ്വല്ലറിയുടെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയൊക്കെയാണ് ഈ ഒരു ചെക്ക് എടുത്ത് വെച്ചത്. പക്ഷെ ഇത് അലമാരയിൽ കണ്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അനാമികയോട് ചോദ്യം, അനാമികയാണോ എടുത്തതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അനാമിക അങ്ങോട്ട് വയലന്റ് ആയിട്ടോ, ഞാനൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ അനാമിക ഇതിനിടയ്ക്ക് ഒരു 5 ലക്ഷം രൂപ നമ്മുടെ അനിയോട് ആവശ്യപ്പെട്ടിരുന്നു. അനി അത് കൊടുത്തിട്ടുമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അനിക്ക് വല്ലാത്തൊരു സംശയമുണ്ട്, ഇത് അനാമിക തന്നെയാണ് എടുത്തതെന്ന്. പക്ഷെ അനാമിക സമ്മതിക്കുന്നേ ഇല്ല, അനാമിക അല്ല എടുത്തതെന്ന് പറയുകയാണ്. അപ്പൊ ഇതിനിടയിൽ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നല്ലോ അനാമിക. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അനാമികേനെ തന്നെയാണ് സംശയം. പക്ഷെ അനാമിക പറയുന്നത് ആ ഓർണമെന്റ്സ് എനിക്ക് എന്റെ അച്ഛൻ സമ്മാനമായിട്ട് തന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അനി അത് വിശ്വസിക്കുന്നൊന്നുമില്ല. അനി അത് വലിയൊരു പ്രശ്നമാക്കി തന്നെ തീർക്കുകയാണ്. കാരണം 50 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വെറും നിസ്സാരമല്ല. എന്തിനൊക്കെയോ വേണ്ടി വെച്ചിരുന്ന പൈസയായിരുന്നു. ജ്വല്ലറിയുടെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കാനൊക്കെ വെച്ചിരുന്ന പൈസയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ അഭിയാണ് ചിലപ്പോ എടുത്തത് എന്ന് ഇങ്ങനെ അങ്ങനെയും പറയുന്നുണ്ട് കുറച്ചുപേര്. അഭി ആയിരിക്കും, അഭിയാണല്ലോ പിന്നെ അവിടെ ഉള്ളൊരു കള്ളൻ എന്ന് പറയുന്നത്. അനാമിക കള്ളിയാണെന്ന് ആർക്കും അറിയില്ല.
ഇതുവരെ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അഭിയാണോ എന്നൊരു ഇത് വരികയാണ്. അപ്പോഴത്തേക്കും അഭിയാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ജലജ അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്, എന്റെ മോന് അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്റെ മോന് കക്കാനും മോഷ്ടിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ടും നമ്മുടെ ജലജ അങ്ങോട്ട് പറയാൻ തുടങ്ങി. അപ്പൊ ജലജയ്ക്ക് വല്ലാത്തൊരു സംശയമുണ്ട് കേട്ടോ, അനാമിക തന്നെയാണോ എടുത്തതെന്ന്. അപ്പൊ അനാമികയുടെ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ് ജലജ. അപ്പം ജലജ പറയുന്നത് അനാമിക എടുത്ത് അഭിയോട് പറയുന്നുണ്ട്, ഇത് അനാമിക തന്നെ ആയിരിക്കും എടുത്തത്. അനിയുടെ റൂമിനകത്ത് നിന്ന് അങ്ങനെ മാറിപ്പോകണമെങ്കിൽ, ആ പൈസ പോകണമെങ്കിൽ അത് ഉറപ്പായിട്ടും എടുത്തത് ആരായിരിക്കും? അനാമിക തന്നെ ആയിരിക്കുമല്ലോ എടുത്തത്. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്, അനാമികയാണ് എടുത്തതെന്ന് പറയുന്നത് ജലജയും അഭിയും ഒക്കെ. പക്ഷെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് നമ്മുടെ അഭിനെ തന്നെയാണ്. അപ്പൊ അഭിയാണ് ഇത് എടുത്തതെന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ നവ്യയ്ക്ക് അറിയാം അഭി ഇത് എടുത്തിട്ടില്ല എന്ന്. കാരണം അഭിയുടെ എല്ലാ കള്ള ലക്ഷണങ്ങളും അറിയാവുന്ന ഒരാളാണ് നവ്യ. അപ്പൊ നവ്യക്ക് തന്റെ ഭർത്താവിനെ രക്ഷിക്കണം, അതുപോലെ അഭി അല്ല ഇത് എടുത്തതെന്ന് തെളിയിക്കണം. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പൊ നമ്മുടെ നവ്യയും നയനയും അതുപോലെ ആദർശും കൂടെ ചേർന്ന് ആരാണ് ആ പൈസ എടുത്തത് എന്ന് കണ്ടുപിടിക്കണം. അപ്പൊ അതിനുള്ള തത്രപ്പാടിലാണ് അവര്. അപ്പൊ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമല്ലോ. അപ്പൊ അനാമിക ആണെങ്കിൽ ഒരിക്കലും അനാമിക ഇനി അത് ചെയ്യാൻ പാടില്ല. കാരണം അനാമിക ഇങ്ങനെ പല കള്ളത്തരങ്ങളും ചെയ്തു, ഒന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നെക്ലേസ് എടുത്തോണ്ട് പോയി, അത് കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പം കുറെ മുക്കുപണ്ടങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, അത് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ നവ്യയ്ക്കും നയനയ്ക്കും ആദർശിനും അനാമികയെ സംശയമുണ്ട്. ഇവർക്ക് മാത്രമേ സംശയമുള്ളൂ താനും, വേറെ ആർക്കും അനാമികേനെ സംശയമില്ല. അപ്പൊ അതൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കിച്ചണിൽ നമ്മുടെ നയന ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് നമ്മുടെ അനാമിക. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് നീ എന്താ ഇവിടെ ഉണ്ടാക്കുന്നത്, ഇനിയിപ്പൊ ആരെയെങ്കിലും കയ്യിലാക്കാനുള്ള എന്തെങ്കിലും ആയിരിക്കും, കൈവശം കൊടുക്കാനായിരിക്കും അല്ലേടി എന്ന് ചോദിക്കുമ്പം എനിക്കങ്ങനെ കൈവശം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കൈവശം കൊടുത്ത് അല്ല ആരെയും വശത്താക്കി വെച്ചിരിക്കുന്ന അനാമിക. ഇനിയിപ്പൊ എന്റെ ഭക്ഷണം അങ്ങനെ ഇഷ്ടപ്പെട്ട് എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ മിടുക്ക്, അത് അനാമികയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് അനാമികയുടെ ഇതെന്ന് പറഞ്ഞാൽ മതിയല്ലോ, കഴിവുകേടെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുമ്പോ പിന്നെ നീ എന്റെ കഴിവുകേടിനെ കുറിച്ചൊന്നും പറയണ്ട, നിനക്ക് ഭയങ്കര കഴിവാന്നൊന്നും നീ ഇതുവരെ തെളിയിച്ചിട്ടൊന്നും ഇല്ലല്ലോ, നിനക്ക് എന്ത് കഴിവാ ഉള്ളത്? ഈ പാചകം ചെയ്യാനുള്ള കഴിവോ? അത് വലിയ കഴിവൊന്നുമല്ല, അതൊന്നും വലിയ കഴിവായിട്ടൊന്നും ഞാൻ കാണുന്നില്ലെന്ന് പറഞ്ഞപ്പം അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനി വരികയാണ്. അപ്പൊ ദേവയാനി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അനാമിക, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ അനാമിക പറയാണ്, ഓ ഇവള് കണ്ടില്ലേ വല്യമ്മേനൊക്കെ മൈക്ക് കയ്യിലെടുക്കാൻ വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, ഓരോ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാന്നാ പറയുന്നത്, ഇതൊക്കെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുവോ? ഞാനേ പറഞ്ഞതല്ലേ വല്യമ്മയോട്, ഇവളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? 10-ഓ 30,000 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേലക്കാരിനെ വെക്കത്തില്ലായിരുന്നോ? ഇവള് ഉണ്ടാക്കിയതൊന്നും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുവോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തിനാണ് വെറുതെ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അനാമികയ്ക്കല്ല ദേവയാനിക്ക് മനസ്സിൽ ദേഷ്യം വരികയാണ് കേട്ടോ. പക്ഷെ ദേവയാനി എല്ലാം കടിച്ചമർത്തി പിടിക്കുക. ഇനി ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയും ദേവയാനിനെയും തകർക്കാൻ വേണ്ടിയും പിരിക്കാൻ വേണ്ടിയും ഇവരെ കൊല്ലാൻ വേണ്ടിയൊക്കെ എന്തേലും ചെയ്യുന്നറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം ഒതുക്കി പിടിച്ചിട്ട് നമ്മുടെ അനാമികയോട് പറഞ്ഞു, അത് സാരമില്ല, ഈ 30,000 രൂപ എന്ന് പറഞ്ഞ് 30,000 രൂപ കൊടുക്കണ്ടേ മോളെ, ഇവളാണെങ്കിൽ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണവും ഉണ്ടാക്കി തരും. ഇനിയിപ്പോ 30,000 രൂപ കൊടുത്തെന്നിരിക്കട്ടെ, നമുക്ക് രുചികരമായിട്ടുള്ള ഭക്ഷണം കിട്ടുവോ? ഇല്ലല്ലോ. അതുകൊണ്ട് മോള് ചെല്ല്. ഇനിയിപ്പോ മോൾക്ക് നിർബന്ധമാണെങ്കിൽ ഇവൾ അടുക്കള കയറണ്ടായെങ്കിൽ മോളൊരു കാര്യം ചെയ്യാ, വല്യമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ മോളും കൊണ്ടാക്കി താ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അനാമിക, അത് പിന്നെ വല്യമ്മ ഞാൻ എന്തുണ്ടാക്കാനാ, ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയൊന്നും ശീലിച്ചിട്ടില്ല. എനിക്ക് വിശക്കുമ്പോ ഞാൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്തി കഴിക്കുവോ, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ 2-3 വേലക്കാരികളൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ടാക്കി തരൂന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അല്ല ഞാൻ വന്നപ്പോ മോളുടെ വീട്ടിലെ 2-3 വേലക്കാരീനെ ഒന്നും കണ്ടില്ലല്ലോ, അന്ന് രേവതിയാണല്ലോ ജോലിയൊക്കെ ചെയ്തത്, അത് പിന്നെ അന്ന് വേലക്കാരികൾക്കെല്ലാം അവധിയായിരുന്നു, അതായിരുന്നു വേലക്കാരി ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തടി തപ്പി ഇങ്ങനെ ഓരോ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അനാമിക, അതെ ഞാനൊന്ന് പോട്ടെ, എനിക്ക് അമ്മേനെ വിളിച്ച് സംസാരിക്കാനുണ്ടേ, അപ്പൊ ഞാൻ പോവാണേ വല്യമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറി അങ്ങ് പോയി. അപ്പോഴത്തേക്കും ദേവയാനി നയനോട് പറഞ്ഞു, മോളെ അവൾക്കൊരു ഒറ്റ സാധനം മോൾ ഉണ്ടാക്കി കൊടുക്കരുത്, അവൾ എന്തു പറയുന്നോ അതൊന്നും മോൾ അനുസരിക്കരുത്, അവൾക്ക് ഇഷ്ടമല്ലാത്ത ഭക്ഷണം മോൾ ഉണ്ടാക്കിയാൽ മതി. ദേ എന്റെയും ആദർശേട്ടന്റെയും ആദർശേട്ടന്റെ അല്ലാട്ടോ സോറി, ആദർശിന്റെയും ജയേട്ടന്റെയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ ഒക്കെ ആഗ്രഹം അതാ മോള് നോക്കേണ്ടത്, അല്ലാതെ വേറെ ആരുടെയും കാര്യം മോള് നോക്കുകയോ ആരുടെയും അടിമപ്പണി ചെയ്യേണ്ട കാര്യവും മോൾക്കില്ല. ഇനി അങ്ങനെ അടിമപ്പണി ചെയ്യാനുള്ള ഒരാളല്ല മോള്. അതുകൊണ്ട് എനിക്ക് മോളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരും. അപ്പൊ അതുകൊണ്ട് മോൾ എന്താ ചെയ്യേണ്ടത്, മോള് എന്ത് ചോദിച്ചാലും തക്കതായ മറുപടി കൊടുത്തോ, വേണമെങ്കിൽ ഒരു പൊട്ടീര് വെച്ച് കൊടുത്തോ അവളുടെ കാരണക്കുറ്റി നോക്കി അവൾക്കൊരു പൊട്ടീരിന്റെ കുറവുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഹേ അതിന്റെ കാര്യമൊന്നും ഇല്ല വല്യമ്മേ, അതൊക്കെ പോട്ടെ സാരമില്ല, ഞാൻ അതൊന്നും വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. ആർക്ക് ഭക്ഷണം വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ഭക്ഷണത്തിന്റെ പേരിൽ എനിക്ക് ആരോടും പിണങ്ങി നിൽക്കാനൊന്നും പറ്റില്ല അമ്മ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ മോളുടെ ഈ നല്ല മനസ്സ് അവൾമാര് കാണുന്നില്ലല്ലോ, അവൾമാര് കാണണ്ട, എന്റെ മോളുടെ നല്ല മനസ്സ് അവൾമാര് കാണുകയേ ചെയ്യണ്ട. ഈ അമ്മ തരെ ഇത്രയും വൈകിയല്ലേ മോളുടെ ഈ മനസ്സ് കണ്ടത്. ഏതായാലും എന്റെ ആദർശ് മോൻ കെട്ടിക്കൊണ്ട് വന്ന എന്റെ മരുമകള് അല്ല മകള് എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് പുറത്തുള്ളവർക്ക് മനസ്സിലാകണ്ട, അത് മനസ്സിലായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലല്ലോ. അവരവരുടേതായ ജീവിതം എന്താണെന്ന് വെച്ചാൽ നോക്കട്ടെ. പിന്നെ പലപ്പോഴും ഞാൻ നന്ദുവിനെ കുറ്റപ്പെടുത്തിയിരുന്നു, നന്ദുവിനെ കുറ്റപ്പെടുത്തുകയും അനിയും നന്ദുവും ഒന്നിക്കരുത് എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അതൊക്കെ വലിയൊരു തെറ്റായി പോയെന്ന മോളെ ഞാനിപ്പോ ഓർക്കുന്നത്. ഇതുപോലെ ഒരു ഭൂതനെയാണല്ലോ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. നന്ദുമോളായിരുന്നുവെങ്കിൽ ഞാനിപ്പോ ഓർക്കുക എന്ത് സന്തോഷത്തോടെ ഈ കുടുംബം പോയിരുന്നേനെ. അതുമല്ല ഇപ്പൊ ഇങ്ങനെ ഒരു ഓപ്പറേഷനോ അതുപോലെ തന്നെ കരൾ മാറ്റ ശസ്ത്രക്രിയയോ ഒന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് നമ്മുടെ നയന പറയാണ്, അല്ല അങ്ങനെ ഒരു സർജറി നടന്നതുകൊണ്ടല്ലേ അമ്മയ്ക്ക് എന്നോട് ഇഷ്ടം വന്നത്, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അമ്മ എന്നെ വെറുത്തേനെ വെറുത്തേനെ എന്നിങ്ങനെ ചോദിക്കുമ്പോ അയ്യോ മോളെ ഇനി ഒരിക്കലും അതങ്ങനെ പറയരുത്, കാരണം എന്റെ മനസ്സിൽ ഇപ്പോഴും ആ കുറ്റബോധം കിടപ്പുണ്ട്. ഒരിക്കലും മോള് കരട് മാറ്റി വെച്ച് തന്നത് കൊണ്ടുള്ള സ്നേഹം മാത്രമല്ല ഇത്, മോളുടെ മനസ്സ് ഞാൻ അറിയാതെ പോയി, അതാ എനിക്ക് പറ്റിപ്പോയ ഏറ്റവും വലിയ തെറ്റ്. എന്റെ മോനും എന്റെ ഭർത്താവും അച്ഛനും അമ്മയും ഒക്കെ 100 തവണ എന്നോട് പറഞ്ഞതാ നിനക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല മരുമകളാണ് കയറി വന്നതെന്ന്. പക്ഷെ അതൊന്നും ഞാൻ ഓർത്തില്ല മോളെ. ഞാന് പണ്ടു മുതലേ അവനെ പ്രസവിച്ചപ്പോ മുതൽ തന്നെ എന്റെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതൊരു അമ്മയ്ക്കും ഉണ്ടാവുന്ന ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ ഓരോന്ന് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ച് ലാസ്റ്റ് മോള് വന്നപ്പോ അത് ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. പക്ഷെ അത് എനിക്ക് പറ്റിയൊരു തെറ്റാണെന്ന് അതറിയാൻ ഒരുപാട് വൈകിപ്പോയി. മോള് ക്ഷമിക്ക്. പിന്നെ എനിക്ക് മോളോട് ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ആ ഒരു 50 ലക്ഷം രൂപയുടെ കഥ നടന്ന് ഓടുന്നുണ്ടല്ലോ, അത് മോളെടുത്തതാണെന്നും മോളുടെ ചേച്ചി എടുത്തതാണെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് പരത്തുന്നുണ്ട്. പക്ഷെ അതിന്റെ പിന്നിലും അനാമിക തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അഭി ഈ 50 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിൽ അഭിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും തന്നെ ഏകദേശം ആദർശിന് കാര്യങ്ങളൊക്കെ പിടികിട്ടിയേനെ. കാരണം അവന്റെ എല്ലാ കള്ളത്തരങ്ങളും ആദർശിന് അറിയാം. പക്ഷെ അഭി അങ്ങനെ ഒരു 50 ലക്ഷം എടുത്തിട്ടില്ല. അതുമല്ല അവൻ ഇതിന്റെ ഇടയിലായിട്ട് ഈ 50 ലക്ഷത്തിന്റെ എടുത്തെങ്കിൽ അതിന്റെ ഇടയിലായിട്ട് അവനൊന്നും മേടിക്കാനോ അങ്ങനെ ഒന്നും പോയിട്ടില്ല, ഈ വീട്ടിൽ നിന്ന് വെളിയിലേക്കും പോയിട്ടില്ല. പക്ഷെ ഈ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോയേക്കുന്ന ഒരേ ഒരാള് അനാമികയാണ്. അപ്പൊ അനാമികയാണോ ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയനയും നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്ര കൊണ്ട് നിർത്താല്ലേ. അപ്പൊ ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, എത്ര പേര് കാണുന്നൊന്നും അറിയത്തില്ല. എല്ലാവരുടെയും വീട്ടിൽ ആഘോഷങ്ങളൊക്കെ ആയിരിക്കും, വിരുന്നുകാർ വന്നതിന്റെ തിരക്കുകളൊക്കെ ആയിരിക്കും, ചിലവരിങ്ങനെ ടൂറ് പോയതിന്റെ തിരക്കുകളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും കാണുമോന്ന് അറിയില്ല. ഒരാൾ കണ്ടെങ്കിൽ ഒരാള് നമ്മൾ നോക്കിയിരിക്കുന്നല്ലേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കഥയിടാൻ വന്നത്. അപ്പൊ ഇത് അപ്കമിങ് വിശേഷമാണ്, ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നാളത്തെ പ്രമോയോ ഫുൾ വിശേഷമോ അല്ല, ഫുൾ വിശേഷം ഞാൻ രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അടുത്ത വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അപ്പൊ ഇനിയിപ്പോ നാളെ ഉച്ചയ്ക്ക് നമ്മൾ അടുത്തൊരു അപ്കമിങ് വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.